പ്രവേശനോത്സവഗാനം. രചന സുരേഷ് വിട്ടിയറം, സംഗീതം ആലാപനം MT Sivadas. ഉത്സവദിനമത് വന്നു, വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവ ദിനം വന്നു. പഠിച്ചു നമ്മൾക്കുയരേണം, നല്ല മനുഷ്യരായി വളരേണം. ഉത്സവദിനമതു വന്നു, വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവ ദിനം വന്നു. പഠിച്ചു നമ്മൾക്കുയരേണം, നല്ല മനുഷ്യരായി വളരേണം. ഉത്സവദിനമതു വന്നു, വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവ ദിനം വന്നു. പാഠം ഒന്നു പഠിക്കുമ്പോൾ ആശയമാകാശത്തോളം. പാഠം ഒന്നു പഠിക്കുമ്പോൾ ആശയമാകാശത്തോളം. പിന്നീടങ്ങോട്ടൊന്നൊന്നായി പഠിച്ചു പടവുകൾ കയറിയിടാം, പല പല ലോകമറിഞ്ഞിടാം, പല പല കാലമറിഞ്ഞിടാം. പിന്നീടങ്ങോട്ടൊന്നൊന്നായി പഠിച്ചു പടവുകൾ കയറിയിടാം, പല പല ലോകമറിഞ്ഞിടാം, പല പല കാലമറിഞ്ഞിടാം, പല പല കാലമറിഞ്ഞിടാം. ഉത്സവദിനമത് വന്നു, വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവ ദിനം വന്നു. മുൻപ് പഠിച്ചവരോടൊന്നിച്ച് പാറിപ്പറന്നു കളിക്കുമ്പോൾ, മുൻപ് പഠിച്ചവരോടൊന്നിച്ച് പാറിപ്പറന്നു കളിക്കുമ്പോൾ, പാട്ടും മേളവും മുറുകുന്നു, വർണ്ണക്കാഴ്ചകളേറുന്നു. പാട്ടും മേളവും മുറുകുന്നു, വർണ്ണക്കാഴ്ചകളേറുന്നു, വർണ്ണക്കാഴ്ചകളേറുന്നു. ഉത്സവദിനമത് വന്നു, വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവ ദിനം വന്നു. പ്രാർത്ഥന കൂട്ടർ ചൊല്ലുമ്പോൾ കണ്ണീരുപ്പും നീങ്ങുന്നു, കൽക്കണ്ടക്കനിയാകുന്നു. പ്രാർത്ഥന കൂട്ടർ ചൊല്ലുമ്പോൾ കണ്ണീരുപ്പും നീങ്ങുന്നു, കൽക്കണ്ടക്കനിയാകുന്നു. അധ്യാപകരോ വഴികാട്ടുന്നു, അറിവിൻ ലോകം വലുതാകുന്നു. അധ്യാപകരോ വഴികാട്ടുന്നു, അറിവിൻ ലോകം വലുതാകുന്നു, അറിവിൻ ലോകം വലുതാകുന്നു. ഉത്സവദിനമത് വന്നു, വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവ ദിനം വന്നു.
പ്രവേശനോത്സവ നാളതിലായി പ്രതിജ്ഞ ചെയ്യാം നമ്മൾക്ക്. പ്രവേശനോത്സവ നാളതിലായി പ്രതിജ്ഞ ചെയ്യാം നമ്മൾക്ക്. നമ്മുടെ മാർഗം നല്ലത് മാത്രം, നമ്മുടെ മൊഴികൾ സത്യം മാത്രം. നമ്മുടെ മാർഗം നല്ലത് മാത്രം, നമ്മുടെ മൊഴികൾ സത്യം മാത്രം, നമ്മുടെ മൊഴികൾ സത്യം മാത്രം. ഉത്സവദിനമത് വന്നു, വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവ ദിനം വന്നു. പഠിച്ചു നമ്മൾക്കുയരേണം, നല്ല മനുഷ്യരായി വളരേണം. പഠിച്ചു നമ്മൾക്കുയരേണം, നല്ല മനുഷ്യരായി വളരേണം, നല്ല മനുഷ്യരായി വളരേണം, നല്ല മനുഷ്യരായി വളരേണം, നല്ല മനുഷ്യരായി വളരേണം.